ഗുരുവോം തത്സത്. നാരായണ ഗുരുകുല പരമ്പരയ്ക്ക് പ്രണാമം. മഹാഗുരുവിൻ്റെ ശിവശതകത്തിന് പൂജനീയ ഗുരു മുനിനാരായണ പ്രസാദ് രചിച്ച വ്യാഖ്യാനം മന്ത്രം 44. ഓം. മലമകളുണ്ടൊരു പാടുമാറിടാതെ മുലകളുലഞ്ഞമൃതൂറി മോദമാകും മലമുകളീന്നൊഴുകും പുഴയാഴി എൻ തലവഴിയെന്നൊഴുകുന്നിതു ശങ്കരാ. മുലകൾ ഉലഞ്ഞ്, മുലകൾ ഉലഞ്ഞ് അമൃതൂറി, അമൃതമാകുന്ന പാൽ ചുരത്തിക്കൊണ്ടിരിക്കുന്ന മലമകൾ ഗൗരി അഥവാ പാർവതി ഒരുപാട് മാറിടാതെയുണ്ട്, ഒരിക്കലും മാറാതെ നിന്റെ ഒരു വശത്ത് ഉണ്ട്. ശങ്കര, ആനന്ദം നൽകുന്നത് ശീലമായിട്ടുള്ളവനെ, മോദമാകും ആനന്ദമാകുന്ന മലമുകളിൽ നിന്ന്, മലയുടെ മുകളിൽ നിന്ന് അല്ലെങ്കിൽ ഗൗരീശങ്കരത്തിൽ നിന്ന് ഒഴുകും പുഴയാഴി, ഒഴുകി വരുന്ന സമുദ്രം പോലെയുള്ള പുഴ എൻ തലവഴി എന്നൊഴുകുന്നിത്, എൻ്റെ തലവഴി ഒഴുകി ഞാൻ അഭിഷിക്തനായിത്തീരുന്നത് എന്നാണ്. മുലകൾ ഉലഞ്ഞ് അമൃതമാകുന്ന പാൽ നിരന്തരം ഊറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ മലമകളായ ഗൗരി ശങ്കരനായ നിന്റെ ഒരു വശമായി ഒഴിയാതെ സ്ഥാനം പിടിച്ചിരിക്കുന്നു. അല്ലയോ ശങ്കര, ആനന്ദമാകുന്ന ആ മലമുകളിൽ നിന്നും ഗൗരീശങ്കരത്തിൽ നിന്നും ഒഴുകുന്ന കടൽ പോലുള്ള നദി എൻ്റെ തലവഴി ഒഴുകി ഞാൻ അഭിഷിക്തനായിത്തീരുന്നത് എന്നാണ്. നീ ശങ്കരനാണ്, അതായത് ആനന്ദം ഉണ്ടാക്കുന്നവൻ. അർദ്ധനാരീശ്വരനായ നിന്റെ ഒരു വശം ഗൗരി കൈയടക്കി വച്ചിരിക്കുന്നു. ശാശ്വതമായി നിന്നിൽ തന്നെ ഇരിക്കുന്ന ഗൗരിയോടൊപ്പം നീ വസിക്കുന്നതാകട്ടെ ഗൗരീശങ്കരം എന്ന മലയിലും. നിങ്ങൾ രണ്ടുപേരും ഒരിക്കലും വേർപിരിയാതെ ഗൗരീശങ്കരത്തിൽ കഴിയുമ്പോൾ ലോകർ സനാഥരായി, അച്ഛനമ്മമാരുള്ളവരായി. ഈ അവസ്ഥയിൽ ഭാര്യ ഭർത്താക്കന്മാർ എന്നതിലുപരി മാതാപിതാക്കൾ എന്ന പദവിയാണ് നിങ്ങൾക്കുള്ളത്. ഗംഗ ഉത്ഭവിക്കുന്നത് നിന്റെ തലയിൽ നിന്നുമാണ് എന്നാണല്ലോ വെയ്പ്പ്. എന്നാൽ ഞാനിപ്പോൾ ഗംഗയെ കാണുന്നത് മലമകളുടെ മുലകൾ ചുരന്നൊഴുകുന്ന അമൃതവാഹിനിയായിട്ടാണ്. ആ നദി ഒഴുകുന്നത് ഗൗരീശങ്കര പർവ്വതത്തിൽ നിന്നാണെന്ന് പറയുന്നതും ശങ്കരനൊപ്പം ഇരിക്കുന്ന മലകളായ പാർവതിയുടെ മുലകൾ ചുരന്നാണെന്ന് പറയുന്നതും ഒന്നു തന്നെ. നിങ്ങൾ രണ്ടുപേരും ചേർന്ന് ലോകത്തിന് ആനന്ദം നൽകുന്നത് പോലെ തന്നെയാണ് ഗംഗാനദിയും ലോകർക്ക് ആനന്ദം തരുന്നത്.
നിങ്ങൾ രണ്ടുപേരും ചേർന്ന സ്വരൂപം ആനന്ദമയമാണ് എന്ന് കരുതുന്നത് പോലെ തന്നെ ഗൗരീശങ്കരമെന്ന മലയും മോദമാകുന്ന മലയാണ്, മോദമേകുന്ന മലയുമാണ്. ഗൗരി എന്നാൽ വെളുത്തത്, ശങ്കരം എന്നാൽ ആനന്ദം നൽകുന്നത്. വെളുപ്പു നിറം പരിശുദ്ധിയുടെയും ആനന്ദത്തിൻ്റെയും പ്രതീകമാണല്ലോ. ഗംഗ വെറും ഒരു നദിയല്ല, സമുദ്രം പോലെയാണത് പരന്നൊഴുകുന്നത്. ഭാരതത്തിൻ്റെ മുഴുവൻ ജീവിതത്തിനും ജീവനാഡിയാണത്. ഗംഗാനദി ഭാരതത്തെ മുഴുവൻ അഭിഷേകം ചെയ്യുന്നു. അതുപോലെ ഞാനും ഒരു ഭക്തനായി നിന്നുകൊണ്ട് ഗൗരീശങ്കര രൂപത്തിലുള്ള നിന്നിൽ നിന്നുളവാകുന്ന അമൃതൊഴുക്കിൽ അഭിഷിക്തനായി തീരാൻ കൊതിക്കുന്നു. അതെന്നാണ് യാഥാർത്ഥ്യമായി തീരുക? ഗുരുവോം തത്സത്.